ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മൾ ഡിസൈൻ അബയ ഷോപ്പിൽ വന്നിട്ട് നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. ഈ ഒരു അബയ 1180 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നമ്മൾ ഗോൾഡൻ വർക്കിലും ചെയ്യുന്നുണ്ട്, അതേപോലെ സിൽവർ വരുന്ന കളറിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമൈസേഷൻ ഉണ്ടാവും. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1799 റേറ്റ് വരുന്നത്. ഡബിൾ ലെയർ ജോർജറ്റിൽ വരുന്നതാണ്. നല്ല അടിപൊളി എംബ്രോയ്ഡറി ഡോട്ടാണ്. ഇത് വൈറ്റ് ഡോട്ടിലും ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കിപ്പം ഡാർക്ക് ബ്രൗണോ ഏത് കളർ ഡോട്ട് വേണമെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്ത് തരും കേട്ടോ. അതുപോലെ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടാവും. നമ്മൾ വീക്കിലി തന്നെ ഏകദേശം 20-25 പുതിയ മോഡൽസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഈ ഒരു അബയൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഫുൾ ഹെവി വർക്ക് അബയാണ്. ഇതിൻ്റെ ഫുൾ ബ്ലാക്കും ഉണ്ട്, അതുപോലെ വൈറ്റ് ബീഡ്സ് വരുന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. എല്ലാ ടൈപ്പ് ഓഫ് അബയാസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ ഒരു അബയ കണ്ടോ, ഇതൊക്കെ 1599 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഹാൻഡിൽ ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന അബയാണ് കേട്ടോ. ഇതിൻ്റെ ഹാൻഡ് വർക്കിൻ്റെ കളേഴ്സ് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരും. ക്ലോത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോത്ത് പറഞ്ഞാൽ മതി, നമ്മൾ അതിലും കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ. അതുപോലെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഓഫർ കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഷോപ്പിൽ എല്ലാ കളക്ഷൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് 850 മുതലുള്ള അബയാസ്, അതായത് ഡെയിലി യൂസബിൾ അബയാസ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. അതുപോലെ ഹിജാബ്സിൻ്റെ വെറൈറ്റീസൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഈ ഒരു അബയ റേറ്റ് വരുന്നത് 1580 റേറ്റ് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് കല്യാണത്തിനൊക്കെ വേണ്ട ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് റെഡി സ്റ്റോക്ക് അബയാസ് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും. എല്ലാ കളേഴ്സിലും ചെയ്യും, എല്ലാ സൈസിലും ചെയ്യും, എല്ലാ ക്ലോത്തിലും ചെയ്യും, എല്ലാ മോഡലും ചെയ്യും കേട്ടോ. നമ്മുടെ ഡിസൈൻ അബയൻ്റെ സ്പെഷ്യൽ ആണത്. നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാത്ത ഓഫറിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. ഇത് രണ്ട് പീസ് വരുന്നത് 249 ഹിജാബ് ഇടുമ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് നിൽക്കുന്ന ക്യാപ്സ് ആണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു അബയ 1099 റേറ്റ് വരുന്നത്. നല്ല അടിപൊളി സിമ്പിൾ അബായാണ്. നല്ല അടിപൊളി ബട്ടൺസ് ഒക്കെ വന്നിട്ട് സിമ്പിളായി ഇടാൻ വേണ്ടി പറ്റുന്ന അബയാസാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം കളേഴ്സും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും. ഇതും നല്ല അടിപൊളി സിമ്പിൾ അബയാണ്. ഒരുപാട് ഏജുള്ള ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട് നല്ല സിമ്പിൾ ബ്ലാക്ക് വർക്കിൽ വരുന്ന അബയാസ് ഇല്ലേന്ന്. അതിൻ്റെ കളക്ഷൻസൊക്കെ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. മാഷാ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിലെ വളവുപാലം ഇസ്ലാഹി സ്കൂളിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ കണ്ണൂരുള്ള ആൾക്കാരാണ് വരിക, അല്ലെങ്കിൽ മറ്റുള്ള ജില്ലക്കാർക്കൊക്കെ വരാം കേട്ടോ. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വേസ്റ്റ് ആവില്ല. നിങ്ങൾക്ക് 3-4 അബയാസൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റുന്ന അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും നമ്മുടെ അബയാസിൻ്റെയൊക്കെ റേറ്റ്. വലിയ റേറ്റ് നമ്മൾ ഒന്നിനും ഇടാറില്ല. അതായത് വലിയ റേറ്റ് ഇല്ലാന്ന് വെച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം.
ഈ ഒരു അബയ 1580 റേറ്റ് വരുന്നത്. 1580-ന് നല്ല അടിപൊളി സിമ്പിളായിട്ട് ഹാൻഡിൽ വർക്ക് വരുന്ന അബയാണ് കേട്ടോ. അതുപോലെ വെൽവെറ്റ് അബയാസും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു അബയ കണ്ടോ, ഇത് 1180-നാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന റിവ്യൂ കിട്ടുന്നതായിട്ടുള്ള ഐറ്റമാണ്. അതുപോലെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളോട് സേവ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ സേവ് ചെയ്താൽ നിങ്ങൾക്ക് ഡെയിലി സ്റ്റാറ്റസും കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ അയച്ച് കൊടുക്കാവുന്ന ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് നമ്മുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യേണ്ട ഓപ്ഷനും കൂടിയുണ്ട്. നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടുന്ന വിധത്തിൽ നിങ്ങൾക്ക് നമ്മുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനും പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. ഇതിൽ നല്ല സിമ്പിൾ അബായാണ്. ഈ ഒരു അബായ റേറ്റ് വരുന്നത് 1180 റേറ്റ് വരുന്നത്. 1180-ന്റെ ഒരുപാട് അബയാസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട്. ഈ ഒരു റേറ്റ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, ഇതെങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്, ലോക്കൽ സാധനമായിരിക്കും എന്നുള്ളത്. ലോക്കൽ സാധനം ആണെന്നുള്ളത് നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് നോക്കാവുന്നതാണ്. അത് തൊട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, ലോക്കലാണോ അല്ലയോ എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ മാഷാ അല്ലാ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഞാൻ വീണ്ടും ക്ഷണിക്കുന്നു. അല്ലാതെ ആൾക്കാർക്ക് നമ്മൾ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ഉണ്ട് കേട്ടോ. ഏത് സ്ഥലത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരും. എല്ലാ കൊറിയർ സർവീസും അവൈലബിൾ ഉണ്ട്. DTDC available ആണ്, പോസ്റ്റ് അവൈലബിൾ ഉണ്ട്. സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരും കേട്ടോ. അതുപോലെ നമ്മുടെ ഫുൾ ടൈം റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്റ്റാഫും നമ്മുടെ ലൈനിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ അവർക്കും നിങ്ങൾക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡൗട്ട്സ് എന്തുണ്ടെങ്കിലും അവർ ക്ലിയർ ചെയ്ത് തരും. അതുപോലെ നിസ്കാര കുപ്പായത്തിൻ്റെ ഓഫേഴ്സ് വീണ്ടും തുടരുന്നുണ്ട് കേട്ടോ. 299 രൂപയാണ് വരുന്നത്. ഇത് 1599 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഫുൾ വർക്ക്, അതായത് ഷോൾഡറിലും ബാക്ക് സൈഡിലും നല്ല വർക്ക് വരുന്ന അബായാണ്. ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. Thank you.